ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ കുറച്ച് തൈകളൊക്കെ നട്ട് കൊടുക്കാൻ പോവുകയാണ്. പ്ലാത്തൈയുണ്ട്, മൂച്ചിയുണ്ട്, അങ്ങനെ പല പല തൈകളുമുണ്ട്. ആ തൈകളെല്ലാം അതുപോലത്തെ റമ്മിലാണ് വെച്ച് പിടിപ്പിക്കാൻ. ഇതുപോലെ റമ്മിൽ ചകിരിയോ അല്ലെങ്കിൽ ഉണങ്ങിയ ചമ്മലോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേണം വളം മണ്ണ് മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാൻ. അതിലൊക്കെ ഇപ്പോൾ അതേപോലെ ചെയ്തതാണ്. ഇതാ നമ്മുടെ പഴത്തിൻ്റെ തൈകളെല്ലാം മണ്ണിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വളർന്ന് വന്ന് കായും പൂവൊക്കെ ഇട്ടാൽ വീണ്ടും ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാവുന്നതാണ്. ഇത് അബിയു എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് പ്ലാവ്, അതിൻ്റെ പേരറിയില്ല. ഇതെന്താണ്, ചാമ്പക്ക എന്താണ് പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞുതരാം. ഇത് മൂച്ചി, ഇത് റംബുട്ടാൻ. ഇങ്ങനത്തെ തൈകളൊക്കെ റമ്മിൽ വെച്ചാൽ കോഴിക്കൾ ചിക്കൂല, തൊരേ മാന്തൂല. പെരിച്ചായി തൊരയെന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ എല്ലാവരുടെ പറമ്പിലും. അപ്പോൾ ഇതുപോലെ വെച്ചാൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്നതൊക്കെ അതിൽ തന്നെ നിന്നോളും, വല്ലാതെ കണ്ട് ഒലിച്ചു പോവില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താൽ മതി. നല്ല വെയിലുള്ള സമയത്ത് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ നനച്ചാൽ മതി. ഇതിൽ ചകിരിച്ചോറൊക്കെ ഇട്ടതാണ്, അതുകൊണ്ട് നല്ല നനവുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.